കാലം തേടുന്ന ഇസ്ലാഹ് ക്യാമ്പയിന്റെ ഭാഗമായി കെഎൻഎം മർകസുദഅവ തിരൂരങ്ങാടി മണ്ഡലം സന്ദേശ പ്രചാരണ സംഗമം സംഘടിപ്പിച്ചു. പരിപാടി സംഘടനാ സംസ്ഥാന സെക്രട്ടറി കെ പി സക്കരിയ ഉദ്ഘാടനം ചെയ്തു. സന്ദേശ പ്രചാരണ സംഗമം സംഘടനാ സംസ്ഥാന സെക്രട്ടറി കെ പി സക്കരിയ ഉദ്ഘാടനം ചെയ്തു. മൗലവി അബ്ദുൽ കലാം ഒറ്റത്താണി, പി സുഹൈൽ സാബിർ, എം ടി അയ്യൂബ് എന്നിവർ വിഷയങ്ങൾ അവതരിപ്പിച്ചു. C V Abdul Latheef, M V Naseer, E O Faisal, Abdul Majeed എന്നിവർ സംസാരിച്ചു. അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കാൻ ചില നവോത്ഥാന സംഘടനകൾ പൗരോഹിത്യത്തോടൊപ്പം കൈകോർക്കുന്നത് സമൂഹം തിരിച്ചറിയണമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.